ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് ഞാൻ പഠിക്കുന്ന അക്കാദമി. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ്. അപ്പോൾ 9 മണി ആവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരും എത്തിയിട്ടില്ല. മിസ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു മിസ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയും ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് ക്ലാസ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നേരം വൈകിട്ടായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ പിന്നെ വേഗം ഞാൻ പോന്നു. ഇവിടെയാണ് എൻ്റെ സീറ്റ്. ഇവിടെയാണ് ഞാൻ ഇരുന്ന് പഠിക്കാറ്. അപ്പോൾ ക്ലാസ്സൊക്കെ 11 മണിക്ക് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നേരെ ബസ് കയറി പോരാണ്. അപ്പോൾ ശക്തൻ സ്റ്റാൻഡിലേക്ക് ഒരു ബസ് കയറണം, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കും അവിടെ നിന്ന് ബസ് കയറണം.
അപ്പം ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. വല്ലാത്ത ചൂടാണ്, ചൂട് സഹിക്കാൻ വയ്യ. അപ്പം ഞാൻ വന്ന പാടെ തന്നെ, ഞാൻ വന്നപ്പോൾ തന്നെ വേഗം ഫുഡ് എടുത്ത് കഴിച്ച്. ഭയങ്കര വിശപ്പായിരുന്നു. ബസ്സിലിരിക്കുമ്പോൾ തൊട്ടേ എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വിശന്നാൽ നിങ്ങളല്ലാതാവും എന്ന് പറഞ്ഞ പോലെ ശരിയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരും ഫൂളാക്കാറുണ്ട് ഏപ്രിൽ ഫൂളിൻ്റെ അന്ന്, ഏപ്രിൽ 1-ൻ്റെ അന്ന്. പക്ഷേ ഇന്ന് ഏപ്രിൽ 1 ആണ്. എന്ത് ആൾക്കാർ എന്ത് ഫൂളാക്കൽ. അതൊക്കെ പണ്ടായിരുന്നു അതിൻ്റെ വൈബ്. ഇപ്പം ആ വൈബൊന്നും ഇപ്പോൾ കാണാനില്ല എവിടെ.
പിന്നെ അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് ചാമ്പയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാമ്പയ്ക്ക കഴിക്കാനിരുന്നു. അപ്പോൾ ആദ്യം കടിച്ചപ്പോൾ പിന്നെ ഇത് കടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കടിച്ചപ്പോഴാണ് ഭയങ്കര ബലമായിരുന്നു ചാമ്പയ്ക്ക. വലിയ രസമൊന്നുമില്ല, എന്നാലും ഒന്ന് കഴിച്ച് നോക്കാമെന്നുള്ള രീതിക്ക് ഞാൻ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാനിരുന്നു 4 മണിയായപ്പോൾ. അപ്പോൾ കാജ ഉണ്ടായിരുന്നു, പിന്നെ അതേ അച്ചപ്പം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബണ്ണുണ്ടായിരുന്നു, ബെന്ന് പോലത്തെ മറ്റേ നിങ്ങൾക്ക് ഏതാ ഗൈസ് ഇഷ്ടം, കട്ടനാണോ അത് പാൽ ചായയാണോന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നെയിം ഈറ്റിംഗ് ചലഞ്ച് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും പേരുകളൊക്കെ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആ പേര് വെച്ചിട്ട് ഫുഡ് ഐറ്റംസ് ഏതെങ്കിലും കഴിക്കാം.
നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.